വള്ളുവനാടിൻ നന്മ മൺമറഞ്ഞിടാതെന്നുമീ നിളയെന്ന പോലൊഴുകേണം, നിളയെന്ന പോലൊഴുകേണം, ഉൾമനം തഴുകേണം, ഉൾ ചിരി വിരിയേണം. വള്ളുവനാടിൻ നന്മ, വള്ളുവനാടിൻ നന്മ.
നമസ്കാരം, എല്ലാവർക്കും കുതർക്കം ഡിബേറ്റ് ഹവേഴ്സിലേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് ഇന്നത്തെ തലവാചകങ്ങൾ നോക്കാം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര നടൻ പത്മഭൂഷൺ ഇല്ലിക്കൽ പത്രോസിന് വീണ്ടും ദേശീയ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഇത് പത്താം തവണയാണ് ലഭിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള അദ്ദേഹം ടീനേജ് ലവർ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ ആരാധകർ ഇന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് കേരളീയരുടെ നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ പത്മഭൂഷൺ ഇല്ലിക്കൽ പത്രോസിന് നിങ്ങളുടെ ചാനലിന്റെ വക എല്ലാ ഭാവങ്ങളും നേരുന്നു. നായ്ക്കളുടെ വന്ധ്യംകരണ യജ്ഞം ഇത് ഇന്ന് ഇരുപത്തിയെട്ടാം വർഷത്തിലേക്ക്. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടി അവസാനത്തെ നായയും വന്ധ്യീകരണം ചെയ്തതായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. എന്നാൽ കുത്തിയതോട് ഭാഗത്ത് ഇന്നലെ ഒന്ന് രണ്ട് നായ്ക്കൾ പ്രസവിച്ചതായി പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരിക്കുന്നു. ഗവൺമെന്റിന്റെ പ്രതിച്ഛായ തകർക്കുവാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് സത്യവിരുദ്ധമായ പ്രസ്താവന നടത്തുകയാണെന്ന് പ്രമുഖ നേതാവ് ശ്രീ പി ജി ആന്റോസ് പറഞ്ഞിരിക്കുന്നു. ഇന്റർനാഷണൽ വാർത്ത. റഷ്യ ഉക്രൈൻ യുദ്ധം മുപ്പതാം വർഷത്തിലേക്ക്. ഇന്നലെ റഷ്യ ആളില്ലാത്ത പ്രദേശത്ത് വെടിവെക്കുകയും പകരമായി ഉക്രൈൻ സൈനിക മേധാവി കോക്കറി കാണിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തവണയും ഇന്ത്യ ലോകകപ്പ് ഫുട്ബോളിൽ പങ്കെടുക്കില്ലെന്ന് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസ്താവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ജർമ്മനിയിൽ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടതാണത്രേ കാരണം. എന്നാൽ ഇരുപത്തിമൂന്ന് ഗോളുകൾ വഴങ്ങേണ്ടി വന്നതാണ് ഇന്ത്യയുടെ ലോകപ്രവേശനം നിഷേധിച്ചതെന്ന് കായികമന്ത്രി കൂട്ടിച്ചേർത്തു. വീണ്ടും കുതർക്കം ഡിബേറ്റ് ഹവേഴ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിനെ സന്ത്രാസ ജടിലമായി മാറ്റിയ ഒരു വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രശസ്ത കവി നീർത്തടം ബഷീർ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവിതാശകലം ആലോല നീലമിഴിമാർക്ക് വെച്ചു തന്നാൽ ഓലോലൻ ഒന്ന് മതി, എന്തിനു നൂറ് കൂട്ടം എന്നതാണെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് കമൻസുകൾ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. ഈ വിഷയം കേരളത്തിലെ സാംസ്കാരിക നായകരെ വിരുദ്ധ ശ്രേണിയിലെത്തിച്ചിരിക്കുന്നു. രാവിലെ മുതൽ കേരളം ചർച്ച ചെയ്യുന്ന ഈ വിഷയം മാത്രമാണ്. ഈ വിഷയം ചർച്ച ചെയ്യാനായിട്ട് ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ നാല് പ്രധാന അതിഥികൾ എത്തിയിട്ടുണ്ട്. ആദ്യമായി ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത് പ്രശസ്ത ചിന്തകനും ജനവിരുദ്ധ പക്ഷയാത്രികനുമായിട്ടുള്ള ശ്രീ ഓർക്കാപ്പുറത്ത് ഔസേപ്പാണ്. Welcome sir.
നമസ്കാരം.
അടുത്തതായിട്ട് പ്രശസ്ത കവയിത്രിയും സ്ത്രീപക്ഷപാതിയുമായ മാഡം ബഹുമാനപ്പെട്ട അച്ചാരം അച്ചാമയാണ്. Welcome madam.
Okay, നമസ്കാരം.
അടുത്തതായിട്ട് ചിന്തകനും കോളമിസ്റ്റുമായ ശ്രീ ആർത്താറ്റ് മധുവാണ്. Welcome sir.
നമസ്കാരം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഭക്ഷണമാണല്ലോ. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പാചക കലാനിധി ശ്രീ വൈത്തീശ്വരയ്യർ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. Welcome sir.
വണക്കം വണക്കം.
ശ്രീ ഓർക്കാപ്പുറം, ഇന്ന് ഇതിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരിക്കുന്ന അങ്ങാണ്. അങ്ങക്ക് എന്താണ് പറയാനുള്ളത്?
C mister Dinesh, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കഴിഞ്ഞു.
yes.
നോക്കൂ, ഇത് ഇന്ത്യയാണ്.
യെസ്.
ബഹുസ്വരതയുടെ ഉദാത്ത മാതൃകാ രാജ്യമാണിത്.
യെസ്.
അതായത് ഈ രാജ്യത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിനെ തകർത്തുകൊണ്ട് ഏകതാനതയിലേക്ക് നയിച്ചുകൂടാ.
സാർ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ദയവ് ചെയ്ത് എന്നെ ഒന്ന് പറയാൻ അനുവദിക്കേ.
അങ്ങക്ക് എന്താണ് പറയാനുള്ളത്?
ഓലോലൻ ഒന്നു മതി എന്ന് പറയുന്നതിലൂടെ നമ്മുടെ ബഹുസ്വരതയ്ക്കാണ് തുരങ്കം വെക്കുന്നതെന്ന് ഞാൻ പറയുന്നു.
ഏ
അതായത്
ആ ഞാൻ തിരിച്ചു വരാം സാർ, ഞാൻ തിരിച്ചു വരാം. മാഡം അച്ചാമ്മ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
മറുപടി ഞാൻ പറയാം.
യെസ്
അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അല്ല, നിങ്ങളുടെ ചാനലൊരു വലിയ റേറ്റിംഗുള്ള ചാനലല്ലേ?
യെസ്.
നിങ്ങളുടെ മുതലാളിയോ വലിയ കോടീശ്വരൻ. അറ്റ്ലീസ്റ്റ് ഈ ഫ്ലോറിൽ ഒരു ലൈറ്റപ്പേലും ചെയ്തൂടെ? കഷ്ടം.
നല്ല ലേറ്റ് ഉണ്ടല്ലോ മാഡം.
ഇതോ ബാറിൽ ഇതിലും കൂടുതൽ ലൈറ്റ് ഉണ്ടാവും അല്ലേ?
മാഡം ആ സൺഗ്ലാസ് ഒന്ന് മാറ്റൂ.
നോക്കൂ ദിനേശ്, ഞാനിന്ന് ബഷീറിനെ നേരിട്ട് വിളിച്ച് സംസാരിച്ചതാണ്.
യെസ്
ഞാൻ ചോദിച്ചു, ഇത്രയും സ്ത്രീവിരുദ്ധമായ വിഷയം നിങ്ങൾക്ക് എങ്ങനെ പൊക്കിക്കൊണ്ടുവരാൻ പറ്റി?
മാഡം, ഇതെങ്ങനെ സ്ത്രീവിരുദ്ധമാവും?
നോക്കൂ, ആലോല നീലമിഴി മാരിക വെച്ചു തന്നാൽ എന്നല്ലേ ഈ വൃത്തികെട്ട കവിതയിൽ പറയുന്നത്?
യെസ്
എന്തുകൊണ്ട് മിഴിമാരന്മാർ എന്ന് പറയുന്നില്ല? അതല്ലേ സ്ത്രീവിരുദ്ധം?
മാഡം, ഞാൻ താങ്കളെ തിരിച്ചു വരാം. ശ്രീ മധു, അങ്ങ് പറയൂ, അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഞാൻ ഈ ഔസേപ്പിന്റെയും അച്ചാമ്മയുടെയും വിദണ്ഡവാദങ്ങൾ കേട്ട് ചിരി അടക്കാൻ പറ്റാതിരിക്കുക. ഈ ഔസേപ്പ് എന്താണ് പറയുന്നത്? ഓലൻ എങ്ങനെയാണ് ബഹുസ്വരതയെ തകർക്കുക? എന്താ ഈ ഏകദാനതയും ഓലനും തമ്മിലുള്ള ബന്ധം?
ഞാൻ തിരിച്ചു വരാം മാർക്ക്. ശ്രീ സ്വാമി, എന്താണ് അങ്ങയുടെ അഭിപ്രായം?
அது நான் சொல்கிறேன்.
ശരി
இந்த பாசகம் பாசகங்கிறது ஒரு கலை,
ശരി, ആമാ.
அதில் லோலனும் ஒரு விஷயம்.
ഓലൻ. ഓ
அப்படி சொல்ல வந்தால் நம்ம ஊரில் ஓலை ரெண்டு தரத்தில் இருக்கு.
ഉം ഉം ഓ
ஒன்று இந்த மத்தங்காய் தடியங்காய் இருக்குல்ல, மத்தங்காய் பயர் ஓலை.
ശരി.
இன்னொன்று பூசணிக்காய்.
ഉം ഓ എന്ന് പറഞ്ഞാ
அப்படின்னா இளவன் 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 கும்பளங்காய் அந்த ஓலை.
കുമ്പളങ്ങ കുമ്പളങ്ങ ആ ആ ആ
இந்த ஓலன் எது இருந்தாலும் பொம்முநாட்டிக்க வச்சா நல்லா இருக்காது.
ഉം. സ്വാമി വിഷയത്തിലേക്ക് വന്നില്ല, ഞാൻ തിരിച്ചു വരാം. ഔസേപ്പ്, ശ്രീ മധു പറഞ്ഞ് താങ്കൾ കേട്ടല്ലോ, എങ്ങനെയാണ് ഓലൻ നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരത തകർക്കുന്നത്?
ഞാൻ പറയാം, പക്ഷെ ഇടയ്ക്ക് കയറി ഇടപെടരുത്.
യെസ്
അവർക്ക് മൂന്നര മിനിറ്റ് സമയം കൊടുത്തു, എനിക്ക് ഒന്നര മിനിറ്റ് സമയമാണ് അനുവദിച്ചത്. ശ്രീ മധു, താങ്കൾ വിദണ്ഡവാദം എന്ന് പറഞ്ഞ് തള്ളിയല്ലേ? ഇതെങ്ങനെ വിദണ്ഡവാദമാകും? താങ്കളെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്നറിയോ? പ്രശസ്ത ചിന്തകനായിട്ടുള്ള പെറൂവിയൻ ചിന്തകൻ, താങ്കൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ശ്രീ ഗതാന്തസ്, അദ്ദേഹം പറഞ്ഞത് ഒരു രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിർത്തുന്നത് ആ രാജ്യത്തെ ഭക്ഷണ വൈവിധ്യമാണെന്നാണ്. അപ്പോൾ പിന്നെ ഈ ഓലൻ ഒന്ന് മതി പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
സാർ, ഇത് സ്ത്രീവിരുദ്ധമാണോ?
ഇത് തികച്ചും ജനവിരുദ്ധമാണ്, മാത്രമല്ല രാജ്യവിരുദ്ധവുമാണ്.
അപ്പോൾ സ്ത്രീവിരുദ്ധം?
സ്ത്രീ ജനത്തിൽപ്പെടുന്നതല്ലേ?
സാർ, ഞാൻ തിരിച്ചു വരാം. മാഡം മച്ചാമ്മ, അങ്ങ് എന്തു പറയുന്നു?
ഇത് ജനവിരുദ്ധമൊന്നുമല്ല, തികച്ചും സ്ത്രീവിരുദ്ധം മാത്രമാണ്.
ഈ ആലോലം എന്ന് പറഞ്ഞാൽ എന്താ? ഫിക്കിൾ എന്നല്ലേ?
അതെ.
ഫിക്കിൾ എന്ന് പറഞ്ഞാലോ ചഞ്ചലം എന്നാണ് അതിന്റെ അർത്ഥം. ഈ കവിതയിൽ എന്താ പറയുന്നത്? തലയ്ക്ക് സ്ഥിരതയില്ലാത്ത നീല കണ്ണുള്ള സ്ത്രീകൾ വെക്കുന്ന ഓലൻ മാത്രം മതി എന്നല്ലേ പറയുന്നത്? അപ്പോൾ പുരുഷ മേധാവിത്വത്തിന്റെ സ്ത്രീ പുച്ഛത്തിന്റെ മകുടോദാഹരണമല്ലേ ഈ വൃത്തികെട്ട കവിത?
വൃത്തികെട്ട കവിത എന്നുള്ളത് പിൻവലിക്കണം.
Why should I? നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരുന്നില്ലേ?
ഈ സ്ത്രീയാണ് ഫിക്കിൾ വുമൺ.
രണ്ട് ദിവസത്തിനുള്ളിൽ നിനക്ക് വനിതാ കമ്മീഷന്റെ നോട്ടീസ് വന്നില്ലെങ്കിൽ എന്റെ പേര് അച്ചാമ്മ എന്നല്ല.
നോട്ടീസ് എനിക്ക് പുല്ല.
പ്ലീസ് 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 പ്ലീസ്, നമുക്ക് മോ ഇത്തരം ചർച്ചകൾ നമുക്ക് മോശം വാക്കുകൾ ഒഴിവാക്കാം. Please please
ഇയാൾ എന്തർത്ഥത്തിലാണ് എന്നെ ഫിക്കിൾ എന്ന് പറയുന്നത്?
madam, please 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 please. ഞാൻ തിരിച്ചു വരാം. സ്വാമിജി, എന്താണ് അങ്ങ് ഇത് എങ്ങനെയാണ് സ്ത്രീവിരുദ്ധമാവുന്നത്?
ஒரு சாப்பாடு சொல்லும்போது இனிப்பு, சவர்ப்பு, எரிப்பு எல்லாமே வேணும்.
ഏ ഓ
அது இந்த ஓலனுக்கு இது ஒண்ணுமே கிடையாது.
അത് ശരി.
என்ன மாதிரி நீங்க இப்படியே சண்டை போடுறீங்க, எனக்கு ஒன்றும் புரியலை.
ഓ ഏ ഏ
எப்படியும் பொம்பளாட்டிக்கு வச்சா ஓலை நன்னா இருக்காது, அதுதான் எனக்கு சொல்றதுக்கு உண்டு.
സ്വാമി, ഞാൻ തിരിച്ചു വരാം. എന്താണ് ഓർക്കാപ്പുറം അങ്ങക്ക് പറയാനുള്ളത്?
ദിനേശ, ഈ രണ്ടുപേരും നന്നായിട്ട് ആടി, ഒന്നിനും മറ്റൊന്ന് കൂട്ടുക, അത്രേ ഉള്ളൂ.
ഓ
അതെ ദിനേശ, സാമ്പാറിൽ ഉപ്പ് പോരാന്ന് പറഞ്ഞിട്ടേ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ച ആളാണ് ഇയാള്. അതാണ് ഞങ്ങളെ മീനാമ്പേച്ചി മരപ്പെട്ടി എന്ന് പറയുന്നത്. ഒന്ന് പോടോ അവിടുന്ന്.
ദയവ് ചെയ്ത് എല്ലാവരും സമയം പാലിക്കും. Please please, ഇത് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്നതല്ലേ. Please please. നോക്കൂ, ഇപ്പൊ നമ്മുടെ ഇന്നത്തെ നായകൻ കവി നിർത്തണം ബഷീർ നമ്മുടെ സ്റ്റുഡിയോ വന്നിട്ടുണ്ട്. Welcome sir.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം നമസ്കാരം. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ആ ദിനേശ്, ഞാൻ ഈ കവിതയും സംഗീതമൊക്കെ സെർച്ച് ചെയ്യുന്ന ആളാണ്.
ഓ
അങ്ങനെ കിട്ടിയ കവിത ശകലാണ് ഇത്. ഇതൊരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. ഇത് ഇത്ര വലിയ പൊല്ലാപ്പ് കൊണ്ട് ഞാൻ വിചാരിച്ചില്ല.
ഓ
ഇതറിയാൻ ഞാൻ ജ്യോത്സ്യനൊന്നും അല്ലല്ലോ, എനിക്കത് ജ്ഞാന സൃഷ്ടിയൊന്നുമില്ലല്ലോ. ഇത് ഭക്ഷണത്തെ പറ്റി ചാക്യാർകൂത്തിലോ മറ്റോ പ്രതിപാ പ്രതിപാദിച്ചു കണ്ടു. ഏതായാലും ഞാൻ പൂർണ്ണമായി പിൻവലിക്കുന്നു.
ഈ ബഹുസ്വരതയും മറ്റു കാര്യങ്ങളും ബഹുസ്വരതയും തകർക്കുന്നതാണ്
ഏയ്, കവിത
ஓலைன்னா
യാതൊരു
പിൻവലിച്ചത് കൊണ്ടൊന്നും യാതൊരു
தேங்காய் எண்ணெய்,
വിദണ്ഡവാദം
കാര്യവുമില്ല.
உப்பு, அது
നിങ്ങൾ
കവിത
மட்டும்தான்.
വിദണ്ഡവാദം എന്നൊന്നും
പിൻവലിക്കുമ്പോ
പിൻവലിച്ചത് കൊണ്ട്
പറയാൻ പറ്റില്ല.
அதுக்கு மேல
ഇതിന്റെ
ഇല്ലാതെയാവുന്നില്ല,
அதுக்கு ஒண்ணுமே கிடையாது.
സാർവത്രികം ഒന്നും മാറുന്നില്ല.
ബഹുസ്വരതയെ തകർക്കുന്നതാണ്.
ഇല്ലാതെയാവുന്നില്ല.
പിന്നെന്താ,
சும்மா சத்தம் போட்டு என்ன
എട്ടും പിൻവലിച്ചുകൊണ്ട്
ബഹുസ്വരതയുടെയും
பண்றது தெரியாது.
കാര്യമില്ല.
വ്യാജത്തിന്റെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഡിബേറ്റ് ഇവിടെ അപൂർണമായി അവസാനിക്കുന്നു. മറ്റു വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഷോർട്ട് ബ്രേക്ക്.